നമ്മുടെ മനസ്സിൽ ഈശ്വരചിന്ത ഉണ്ടാവണമെങ്കിൽ മന്ത്രജപം കൊണ്ട് സാധിക്കുന്നതാണ്. മന്ത്രജപം കൊണ്ട് നമുക്കെല്ലാം സ്വാധീനത്തിൽ വരുത്തുവാൻ സാധിക്കും. പണ്ട് മനസ്സിനെ നിലയ്ക്ക് നിർത്തുവാൻ ഒറ്റക്കാലിൽ സൂചിമേൽ നിന്നുവരെ തപസ് ചെയ്തവരുടെ കഥ നമുക്കറിയാം. നമുക്കങ്ങനെയൊന്നും വേണ്ട, ഈ മന്ത്രജപം മാത്രം മതി. മറ്റുള്ളവർ വേദശാസ്ത്രങ്ങളെല്ലാം പഠിച്ച് യുഗയുഗം തപസ് ചെയ്ത് അതിനുശേഷമാണ് ഈശ്വരനെ സാക്ഷാത്കരിച്ചത്. എന്നാൽ ഗോപികമാർ ശാസ്ത്രം പഠിച്ചിട്ടില്ല, അവർ കുടുംബവുമായി കഴിഞ്ഞവരാണ്, ബിസിനസ് ചെയ്തവരാണ്. എന്നിട്ടും ഭഗവത് പ്രേമത്തിലൂടെ അവർ എളുപ്പത്തിൽ അവിടുത്തെ സാക്ഷാത്കരിച്ചു. അതുപോലെ വിശേഷിച്ച് ഈ കലിയുഗങ്ങളിൽ മന്ത്രജപത്തിനാണ് പ്രാധാന്യം. നമുക്കറിയാവുന്ന ചെറിയ മന്ത്രങ്ങൾ ചൊല്ലിയാൽ ഈശ്വരൻ നമ്മുടെ അടുത്തേക്ക് വരും. എല്ലാവരും മന്ത്രജപം ദിവസേന ചൊല്ലുക, ഈശ്വരനെ സ്വന്തമാക്കുക. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം.